പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ, അവിടുന്ന് വാഴ്ത്തപ്പെടട്ടെ. അവിടുത്തെ വിശുദ്ധവും മഹനീയവുമായ നാമം എന്നെന്നും വാഴ്ത്തപ്പെടട്ടെ. ആകാശവും അങ്ങയുടെ സകല സൃഷ്ടികളും അങ്ങയെ വാഴ്ത്തട്ടെ. അവിടുന്ന് ആദത്തെ സൃഷ്ടിച്ചു. അവന് തുണയും താങ്ങുമായി ഹവ്വായെ ഭാര്യയായി നൽകി. അവരിൽ നിന്ന് മാനവവംശം ഉത്ഭവിച്ചു. അവിടുന്ന് പറഞ്ഞു, മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല, അവന് വേണ്ടി അവനെ പോലുള്ള ഒരു തുണയെ നമുക്ക് സൃഷ്ടിക്കാം. കർത്താവേ, ഞാനിവളെ സ്വീകരിച്ചിരിക്കുന്നത് ജഡീകമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രേമത്താലാണ്. അങ്ങയുടെ കാരുണ്യം എനിക്കുണ്ടാകണമേ. ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചാലും. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ കൃപയും പുത്രനായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും സഹവാസവും ഇന്നും എല്ലായ്പ്പോഴും നിങ്ങളോടൊത്ത് വസിക്കട്ടെ. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ വലിയ സ്നേഹവും കരുണയും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം നമ്മുടെ ജീവിത പങ്കാളികളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കാം.
ഈശോ, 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 ഈശോ.
ഈശോ, ഈശോ, ഈശോയേ, ഈശോ, ഈശോ, ഈശോയേ, ഈശോയേ, ഈശോയേ. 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 ഈശോ, ഈശോ, ഈശോയേ, ഈശോ, ഈശോ, ഈശോയേ, ഈശോയേ, ഈശോയേ.